ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വൈകുന്നേരത്തേക്കുള്ള ഒരു സ്നാക്സ് തയ്യാറാക്കിയതാണ്. ഇത് ചായയോടൊപ്പം കഴിക്കാനും അല്ലാതെ കഴിക്കാനും ഒക്കെ വളരെ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ഇത് കണ്ടിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. വളരെ നല്ലൊരു സ്നാക്സാണ്. നമ്മളിത് ആവിയിലാണ് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി സ്നാക്സാണ്. അതിനു വേണ്ടി നമ്മൾ കുറച്ച് ശർക്കര ഉരുക്കി പാനിയാക്കി അരിച്ച് വെക്കണം. പിന്നീട് നമ്മളൊരു പാനിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പിട്ട് വറുത്തെടുക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ച് മുന്തിരിങ്ങ കൂടി ചേർത്ത് വറുത്തെടുക്കണം. നല്ലതുപോലെ വറുത്തെടുത്ത ശേഷം ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ആ പാനിൽ തന്നെ കുറച്ചും കൂടി നെയ്യൊഴിച്ചിട്ട് 2 ഏത്തപ്പഴം നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് നേരം നന്നായിട്ട് വഴറ്റിയെടുക്കണം. പഴം വഴറ്റി പഴം നല്ലതുപോലെ ഒന്ന് വെന്ത് വരണം. നെയ്യിൽ കിടന്ന് മൂത്ത് അത് നല്ലതുപോലെ വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഒരു തവി കൊണ്ട് അതിനെ ഉടച്ചെടുക്കണം. നല്ലതുപോലെ ഉടച്ചെടുക്കണം. എല്ലാ പഴക്കഷ്ണങ്ങളും നല്ലതുപോലെ ഉടഞ്ഞു വരണം. അതിനുവേണ്ടി നമ്മളത് കുത്തി ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നും അടിച്ചെടുത്താൽ കൊള്ളൂല. അതുകൊണ്ടാണ് നമ്മൾ തവി വെച്ച് തന്നെ ഉടച്ചെടുക്കുന്നത്. നല്ലപോലെ ഉടഞ്ഞു വന്ന പഴം മാവിൽ മിക്സ് ചെയ്യുമ്പം മാവിൽ നല്ലതുപോലെ ചേരാനാണിങ്ങനെ ഉടച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടത് ഉടഞ്ഞു വന്നാലേ കൊള്ളാവൂ. അതുകൊണ്ട് നമുക്ക് തവി കൊണ്ട് നല്ലപോലെ ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ് എടുക്കാം. ചെറിയ ഗ്ലാസ്സിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഗോതമ്പ് മാവ് അളവൊന്നും എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞൂടാ. ആ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ് അത്രേ അറിയൂ. ഇനി നമുക്ക് പഴവും കൂടി അതിലോട്ട് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴവും മാവും ശർക്കരപ്പാനിയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ശർക്കരപ്പാനി കുറേശ്ശെ 2-3 പ്രാവശ്യമായിട്ട് ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാൻ. നല്ലപോലെ മിക്സാവണം. നമ്മൾ കുത്തിയുടച്ച പഴമൊക്കെ മാവിൽ നല്ലപോലെ ലയിച്ച് ചേരണം. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ഇളക്കി ഇളക്കി എടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. മിക്സാക്കിയ ശേഷം നമുക്ക് മാവിന് ഇത്തിരി കട്ടി കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി മാവൊന്ന് ലൂസായി കിട്ടാനുണ്ട്. അതുകൊണ്ട് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ചേർക്കാം. അതും അല്പാൽപമായിട്ടേ ചേർക്കാവൂ. ഒന്നിച്ചെടുത്തൊഴിച്ചാൽ വെള്ളം അങ്ങ് കൂടിപ്പോവും. അതുകൊണ്ട് നമ്മുടെ ഈ മാവിനൊരു പരുവമുണ്ട്. അത്രയും വരെ അത് വെള്ളം ചേർത്ത് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം അല്പം ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അല്പാൽപമായിട്ട് 2-3 പ്രാവശ്യം കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരു അര ഗ്ലാസ് വെള്ളത്തിനേ എടുത്തിട്ടുള്ളൂ, കൂടുതൽ എടുത്തിട്ടില്ല. അപ്പം നമുക്കുള്ള ശർക്കരയൊക്കെ ഇതിന് ഇത്രയും മാവിന് പാകമാണ്. ഈ ഒരളവിലാണ് നല്ലത്. ഇനി നമുക്കിത് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഇനി ഇച്ചിരി ഏലക്ക പൊടിച്ചത്, ഏലക്കയുടെ അരി പൊടിച്ചെടുത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ അരിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു മണവും സ്വാദും കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു പാത്രം എടുത്ത്, അത് ഏത് ഷേപ്പിലെ പാത്രമായാലും കുഴപ്പമില്ല, നെയ്യ് പുരട്ടിയിട്ട് അതിലേക്ക് കാഷ്യൂനട്ട് വറുത്തതും മുന്തിരി വറുത്തതും കൂടി അടിയിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് മാവ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു പാകമാണ് മാവിൻ്റേത്. നമ്മൾ ആ മാവ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ മാവെല്ലാം ഒട്ടും ബാക്കി വരാതെ എല്ലാം അതിലോട്ട് ചേർത്ത് കൊടുക്കണം. നല്ലൊരു പലഹാരമാണിത്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. കുഞ്ഞുങ്ങളും മുതിർന്നവരും എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് മാത്രം തയ്യാറാക്കുന്നൊരു പലഹാരമാണിത്. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ മാവെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വച്ചേക്കുന്ന കശുവണ്ടിപ്പരിപ്പ് അതിൻ്റെ മുകളിലേക്ക് വിതറിക്കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് നിരത്തി, സ്പൂൺ കൊണ്ടൊന്ന് നിരത്തി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനെ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മളിതൊന്ന് തട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കാം. എന്നിട്ട് അതിലോട്ടൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഈ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി മൂടി വെച്ച് വേവിക്കാം. ഒരു 30 മിനിറ്റോളം ചെറിയ ഫ്ലെയിമിലിരുന്ന് വെന്ത് കിട്ടിയതാണിത്. അപ്പം നമ്മൾ നേരത്തെ അത് തട്ടി കട്ട് ചെയ്യുന്നത് കാണിച്ചല്ലോ. ഇനിയിപ്പം ഇങ്ങനെ നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുന്നു. അടിപൊളി പലഹാരമാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരണേ. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കൂ. Tata, bye bye.